കർണാടകയിലെ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ കണ്ടെത്തിയ ലോറിയുടെ ഭാഗങ്ങൾ അർജുന്റെ ലോറിയുടേതല്ലെന്ന് സ്ഥിരീകരണം. ലോറിയുടെ ടയറുകളും ആക്സിലും ക്യാബിനുകളുമാണ് ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെടുത്തത്. ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. നാളെ വീണ്ടും തെരച്ചിൽ തുടരും. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ജോസഫ് അഗസ്റ്റിൻ സംഭവ സ്ഥലത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജോസഫ്, ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് എന്ത് തെരച്ചിലിൽ എന്തൊക്കെ ഭാഗങ്ങളാണ് കണ്ടെത്തിയിരുന്നത്? ഇനി നാളെയുള്ള ദൗത്യം എങ്ങനെയായിരിക്കും?
ശ്രുതി, ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട്. അതായത് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നെങ്കിലും അരമണിക്കൂർ ശേഷം വീണ്ടും ദൗത്യം ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. എന്തായാലും ഇന്ന് നാല് മണിക്ക് ശേഷം രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങളാണ് ഈ ഈ ജീവനക്കാർ നടത്തിയത്. അതായത് ഈ പുഴയിൽ കണ്ടെത്തിയ ലോറിയുടെ ഭാഗങ്ങൾ പുറത്തെത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിയത്. ഇത് പുറത്തെത്തിച്ച് പരിശോധിച്ചതിൽ നിന്ന് ലോറി അർജുന്റെ ലോറിയുടെ ഭാഗങ്ങളല്ല എന്ന് ഉടമ തന്നെ സ്ഥിരീകരിക്കുകയുണ്ടായി. ഈ ടയറിന്റെ ഭാഗങ്ങളും ആക്സിൽ ഭാഗങ്ങളുമാണ് ഈ കണ്ടെടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് അർജുന്റെ ലോറിയുടെ ഭാഗമല്ല എന്ന് ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അതിനുശേഷം ഇത്തരത്തിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതായത് ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഏകദേശം കാ മണിക്കൂറോളം ഈ ദൗത്യം നിർത്തിയ സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഈ ദൗത്യം വീണ്ടും പുനരാരംഭിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. ഈ A K M Ashraf M L A, Karwar M L A അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നു. ദൗത്യവുമായി ബന്ധപ്പെട്ട് ഒരു ചിത്രം ഇതുവരെ ലഭ്യമായിട്ടില്ല. C P four K
എന്തായാലും
നമ്മൾക്ക് ലഭിക്കുന്ന പേര് എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അർജുന്റെ ലോറി വാട്ടർ സ്റ്റാൻഡ് വെള്ളം വെക്കുന്ന സ്റ്റാൻഡ് കണ്ടെത്തിയിരുന്നു. ഈ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതലായി പരിശോധന നടത്തും. നാളെ രാവിലെ എട്ട് മണി മുതൽ ആറ് മണി വരെ ആയിരിക്കും ഈ ഈ പരിശോധന എന്നാണ് ഇപ്പോൾ സാധിച്ചത്. എന്തായാലും ഇപ്പോൾ ദൗത്യം ഇതുവരെ പുനരാരംഭിച്ചിട്ടുണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ കൂടി ഇത്തരത്തിൽ ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും കർണാടകയിലെ ഷിരൂരിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കുറച്ചു സമയം കൂടി തെരച്ചിൽ തുടരുമെന്നാണ് ജോസഫ് അഗസ്റ്റിൻ നൽകുന്ന വിവരം. ഇതുവരെ കണ്ടെത്തിയ വാഹനങ്ങളുടെ ഭാഗങ്ങൾ അർജുന്റേതല്ലെന്ന് തന്നെയാണ് സ്ഥിരീകരണം. ലോറിയുടെ ടയറുകളും ആക്സിലും ക്യാബിനുകളുമാണ് ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെടുത്തത്.